ജീവൻ എന്ന മഹാത്ഭുതത്തിന്റെ ചുവട്ടിൽ നിന്നും ജീവിതമെന്ന വിസ്മയത്തെ ധ്യാനിക്കുമ്പോഴൊക്കെയും ഓരോ ജീവിതവും ഓരോ അത്ഭുതമായി പലപ്പോഴും തോന്നാറുണ്ട്. മൗനത്തെ ഉപവസിച്ച ചില പിതാക്കന്മാരുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ അത്ഭുതമേറുന്നു എന്നതാണ് സത്യം. ചില നദികൾ ഒഴുകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? എത്ര ശാന്തമാണ് അതിന്റെ ഒഴുക്ക്. ഉറവയിൽ നിന്നും ഒഴുകി തുടങ്ങുമ്പോൾ മുതൽ സമുദ്രത്തിൽ ചെന്നെത്തുന്നത് വരെ ശാന്തമായി മാത്രം ഒഴുകുന്നവ. ആർത്തുലച്ചൊഴുകിയും ഓളങ്ങൾ തീർത്തും കലങ്ങിയും കലക്കിയും തീരങ്ങളിലെ മാത്രമല്ല, അങ്ങകലെ മാറി ആർക്കും പരിക്കേൽപ്പിക്കാതെ വളരാൻ ശ്രമിക്കുന്ന പുൽക്കൊടികളെ പോലും നശിപ്പിച്ചൊഴുകുന്ന നദികളെ വാഴ്ത്തിപ്പാടുന്ന ഈ കെട്ട ലോകത്ത് നിശബ്ദമായി ഒഴുകുകയും ഇന്നത്തെ പല വടവൃക്ഷങ്ങൾക്കും പൂക്കൾക്കും പുൽക്കൊടികൾക്കും വളരാൻ കാരണമായ ശാന്തതയുടെ പര്യായമായ ഒരു അരുവിയെ ആണ്ടിലൊരിക്കലെങ്കിലും ഒന്ന് ധ്യാനിക്കുന്നത് കാലിടറാതെ നടക്കാൻ സഹായകരമാകുമെന്ന് കരുതുന്നു. മൗനത്തെ പ്രണയിച്ച, തപസ് കൊണ്ട് സ്ഫുടം ചെയ്യപ്പെട്ട ജീവിതത്തിനുടമയായ പുണ്യശ്ലോകനായ സക്കറിയ മാർ ദിവന്യാസ്യോസ് തിരുമേനിയുടെ ദേഹവിയോഗത്തിന്റെ ഇരുപത്തിയേഴാം ഓർമ്മ പെരുന്നാൾ ആചരിക്കുകയാണ്. ഓർമ്മകൾക്ക് പോലും സുഗന്ധം നിറയ്ക്കുന്ന ചില മഹാരഥന്മാർ ഉള്ളതുകൊണ്ട് മാത്രം ഈ സഭയും സമൂഹവും ഇന്നും അത്ര കേടുപാടില്ലാതെ മുമ്പോട്ട് പോകുന്നതായി ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. തോമാ മോർ ദിവന്യാസ്യോസ് എന്ന മഹാമുനിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് സക്കറിയ എന്ന ചെറുബാലൻ പത്തനാപുരത്തെ താബോർ മലമുകളിലേക്ക് വന്നപ്പോൾ ആരും പ്രതീക്ഷിച്ചു കാണില്ല ആ ഗുരുവിന്റെ നാമം തന്നെ പിൽക്കാലത്ത് ഒരു ശിഷ്യൻ സ്വീകരിക്കുമെന്ന്. സുവിശേഷ താളുകളിൽ നാം വായിക്കുന്നില്ലേ, ഗുരുവിനെ പോലെ ശിഷ്യൻ ആകുന്നതാണ് ഉത്തമമെന്ന്. സക്കറിയ മാർ ദിവന്യാസ്യോസ് തിരുമേനി ഗുരുവിന്റെ നാമം സ്വീകരിച്ചതിൽ മാത്രമല്ല, ജീവിതത്തിന്റെ ഓരോ അണുവിലും ഗുരുവിന്റെ പാത പിന്തുടരുക തന്നെ ചെയ്തു. മാർത്തോമാ ശ്ലീഹായുടെ കബറിടമുള്ള സ്ഥലത്ത് തന്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ പരിശുദ്ധ സഭ ചുമതലപ്പെടുത്തിയ നിമിഷം മുതൽ ആ പരിമളം ഭദ്രാസനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പരക്കാൻ തുടങ്ങി. ആൾത്തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കാൻ തിരുമേനി എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. സന്യാസത്തെക്കുറിച്ച് അത്രയൊന്നും വാചാലനായില്ല തിരുമേനി, മറിച്ച് അതെന്താണെന്ന് ജീവിച്ചു കാണിച്ചതിലാണ് ആ പുണ്യവാന്റെ മഹത്വം. സന്യാസ വ്രതത്രയങ്ങൾക്ക് കേവലം പ്രസംഗവേദികളിൽ ഒതുങ്ങുകയല്ലായിരുന്നു ആ വലിയ മനുഷ്യന്റെ ജീവിതമായിരുന്നു അത്. അവസാന കാലഘട്ടത്തിൽ പണിതുയർത്തിയ കിടപ്പാടം പോലും അത്ര എളിമയോടെ കൂടിയതായിരുന്നു. വിനയാഗപുരത്തെ അരവന ലോകർക്ക് പോഷത്വമായി തോന്നി. പക്ഷേ താബോറിന്റെ തനയനെ സംബന്ധിച്ച് അത് പൂർണ്ണാശ്രമം തന്നെയായിരുന്നു. ചെന്നൈ പട്ടണത്തിലെ ആൾത്തിരക്കിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറിയുള്ള ധ്യാനത്തിലുള്ള ഒരു പർണാശ്രമം. ആരാധനാ കേന്ദ്രീകൃതമായ ഒരു ജീവിത ശൈലിയായിരുന്നു തിരുമേനിയുടേത്. സ്ഫുടവും ഗാംഭീര്യവും ഹൃദ്യവുമായ ആരാധനാ ശൈലി അതിൽ സംബന്ധിക്കുന്ന വിശ്വാസ സമൂഹത്തെ ആത്മാവിൽ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന വിധം അത്രമേൽ ധ്യാനാത്മകം ആയിരുന്നു. ശബ്ദകോലാഹലങ്ങൾ ആരാധനാലയത്തിൽ പോലും അരങ്ങുവാഴുന്ന ഈ ലോകത്തിന് ആരാധനയെ തപസ്സായി കണ്ടിരുന്ന ഒരു പിതാവിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. നീതിബോധമുള്ള ഏതൊരുവനും കോപിക്കുന്നത് സ്വാഭാവികം. ദൈവസ്നേഹവും സഭാസ്നേഹവും കോർത്തിണക്കി സന്യാസത്തിന്റെ ത്രൈശുദ്ധ പുണ്യങ്ങളിൽ സ്ഫുടം ചെയ്യപ്പെട്ട ജീവിതങ്ങളിൽ അത് സംശയമെന്നേ അന്തർലീനമാണ്. മോർ ദിവന്യാസിയോസ് തിരുമേനിയുടെ കോപം നീതിബോധത്തിൽ നിന്നും ഉളവാകുന്നതായിരുന്നു.
വ്യക്തിപരമായ ആരോപണങ്ങൾക്ക് തിരുമേനി മറുപടി പറഞ്ഞിരുന്നില്ല. എന്നാൽ തിരുസഭയെയും താൻ ഉൾപ്പെടുന്ന സമൂഹത്തെയും ദോഷകരമായി ബാധിക്കുന്നവയോട് നിശ്ചയദാർഢ്യത്തോടെ തന്നെ പ്രതികരിക്കുമായിരുന്നു. ആ കോപം ക്ഷണികവുമായിരുന്നു. തന്റെ വൈദികരെ അവരുടെ നന്മയെ പ്രതി ശാസിച്ചിരുന്നു. എന്നാൽ ഒരിക്കലും അത് സമൂഹമധ്യയായിരുന്നില്ല. മാത്രമല്ല, സന്യാസത്തിന് നിരക്കാത്ത ഒരു പദവും ശൈലിയും ആ നാവിൽ നിന്നും ഉയർന്നിട്ടില്ല. ശിഷ്യരെ ശിക്ഷയേക്കാൾ ശിക്ഷണമേകി വളർത്താൻ എപ്പോഴും തിരുമേനി ശ്രദ്ധിച്ചിരുന്നു. അപരനെ തളർത്താൻ മാത്രം ശ്രമിക്കുന്ന ലോകത്ത് വളർത്താൻ മാത്രം പരിശ്രമിച്ച മോർ ദിവന്യാസിയോസ് വ്യത്യസ്തനാകുന്നു. തന്റെ ഓരോ വൈദികരെ കുറിച്ചും അവരുടെ കുടുംബങ്ങളെക്കുറിച്ചും തിരുമേനിക്ക് അത്രമേൽ ശ്രദ്ധയുണ്ടായിരുന്നു. അത് തന്റെ ജനസമൂഹത്തോടും അങ്ങനെ തന്നെ. എന്നാൽ അതിര് കവിഞ്ഞ ഒരു ബന്ധവും ആരോടും സൂക്ഷിച്ചിരുന്നില്ല എന്നത് തിരുമേനിയുടെ ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നു. ജനക്കൂട്ടത്തിന്റെ കയ്യടിയിൽ നിന്നും ഓശാന സ്തുതികളിൽ നിന്നും ഒരു കല്ലേറ് ദൂരം മാറി നടക്കണം എന്നൊരു കണിശം തിരുമേനിക്കുണ്ടായിരുന്നു. ജനത്തോടൊപ്പം നിൽക്കുന്ന ഇടയൻ എന്ന മേലാപ്പൊന്നും ചാർത്തി കിട്ടാൻ ആരുടെയും തോളത്ത് കൈയിട്ട് നടക്കാനും തിരുമേനി ആഗ്രഹിച്ചിട്ടില്ല. പുരോഹിതൻ ജനത്തിന്റെ ഒപ്പമോ പുറകിലോ നടക്കേണ്ടവനല്ല, മുന്നേ നടക്കേണ്ടവനാണെന്ന തിരിച്ചറിവ് തിരുമേനിക്ക് നന്നായി ഉണ്ടായിരുന്നു. പാവങ്ങളെ മറക്കുന്ന പൗരോഹിത്യത്തിന് സാക്ഷ്യമില്ലെന്നറിയാമായിരുന്ന ഈ പുണ്യതാതന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു വെല്ലൂരിലെ സ്നേഹഭവൻ. ഹൃദയമില്ലാത്തവരുടെ ലോകത്ത് തിരുമേനി കാണിച്ച ഹൃദയവിശാലതയാണ് ഇന്നു കാണുന്ന മദ്രാസ് മെഡിക്കൽ മിഷൻ. ആതുരാലയങ്ങൾ സ്ഥാപനവൽക്കരിക്കുന്നതിന്റെ ഹൃദയവേദന ഈ പുണ്യതാതന്റെ ഹൃദയമിടിപ്പ് കൂട്ടുന്നുണ്ടാവും. അയക്കപ്പെടുന്നവർക്ക് നസ്രായൻ നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. തിരുവചനത്താളുകളിൽ അധികമൊന്നും കരുതരുത്, ഹൃദയത്തിൽ ജ്വലിക്കുന്ന ദൈവസ്നേഹമല്ലാതെ. മോർ ദിവന്യാസിയോസ് എന്ന തികഞ്ഞ സന്യാസി അക്ഷരാർത്ഥത്തിൽ ഈ ഗുരുമൊഴി പാലിച്ചിരുന്നു. വിശാലവും അവികസിതവും അവിഭക്തവുമായ മദ്രാസ് ഭദ്രാസനത്തിന്റെ പ്രഥമ മെത്രോപ്പൊലിത്തയായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടപ്പോൾ വെല്ലുവിളികൾ ഏറെയായിരുന്നു മുമ്പിൽ. സ്വന്തമായി ഒരു കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥ. ശൈശവാവസ്ഥയിൽ നിന്നും ഭദ്രാസനത്തെ കെട്ടുറപ്പുള്ള നിലയിലാക്കാൻ രാപ്പകൽ അധ്വാനിച്ചപ്പോഴും ദേവാലയങ്ങൾ സ്ഥാപിതമായപ്പോഴും സ്വരൂപിച്ച മൂലധനം പ്രാർത്ഥന മാത്രമായിരുന്നു. ഇടതൂർന്ന താടി രോമങ്ങൾ ചീകിയൊതുക്കി നമ്രശിരസ്കനായി വഴിയിലാരെയും വന്ദനം ചൊല്ലാതെ പ്രാർത്ഥനാമണി മുഴങ്ങുന്നതിന് മുമ്പേ ദേവാലയം അണയുന്ന താതൻ കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചു. ആരോടും പരാതികളോ പരിഭവങ്ങളോ പറയാതെ ഒരു ചെറു മന്ദസ്മിതമോടെ നടന്നകന്നു.